Hi all. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ IT എൻവയോൺമെന്റിന്റെ വർക്ക് പ്രഷറും അല്ലെങ്കിൽ IT environment എങ്ങനെയാണ് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളൊരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോസ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇതിനകത്ത് IT റിലേറ്റഡായിട്ടുള്ള കുറേ വീഡിയോസും അതിൽ IT ലൈഫുമായിട്ട് റിലേറ്റ് ചെയ്ത കുറേ വീഡിയോസും ഉണ്ട്, കൂടുതൽ വീഡിയോസ് വരുന്നുമുണ്ട്. ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, നമ്മുടെ ITയുടെ വർക്ക് പ്രഷറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു നമ്മുടെ പ്രൊഡക്റ്റ് കമ്പനിയാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സർവീസ് ബേസ്ഡ് കമ്പനിയാണോ ഇതിനെ ഡിഫർ ചെയ്തിരിക്കും. അതുപോലെ നിങ്ങൾ എന്ത് ടൈപ്പ് പ്രൊഡക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചും, അതൊരു കോംപ്ലക്സ് പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ ചെറിയ പ്രൊഡക്റ്റ് ആണോ അതുമായി എന്താണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ ഒരു കോംപ്ലക്സ് പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മൾ നോർമലി എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മളതിനെ ഡിസൈൻ ചെയ്യും ഇനിഷ്യലി. ഈ ഡിസൈൻ ചെയ്തതിന് ശേഷം അതിനെ പ്രോഗ്രാമാക്കി മാറ്റും. ഈ ഡിസൈൻ ഫേസിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. അവിടെ നമ്മൾ കറക്റ്റായി ഡിസൈൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോഗ്രാം ഫേസിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ചേഞ്ചസ് വരുത്തേണ്ടി വരും. അത് ഒരു ഫീസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഡേറ്റ്സ് സ്ലിപ്പായി തുടങ്ങും. നമ്മുടെ ഈവൻ പ്രോഗ്രാംസ് എന്ന് ഞാൻ പറയുമ്പോൾ ഒരു ചെറിയ പ്രോഗ്രാംസ് അല്ല, ഇതെല്ലാം 10,000 അല്ലെങ്കിൽ 20,000 ലൈൻസ് ഉള്ള ബിഗ് ബിഗ് പ്രോഗ്രാംസ് ആണ്. അവിടെ ഒരു ലൈനിൽ ചേഞ്ച് വരുത്തണമെങ്കിൽ പോലും നമ്മൾ വളരെ കൺസേൺഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡിസൈനിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നമ്മളെ ഡെഫിനറ്റ്ലി നമ്മുടെ പ്രഷർ, ആ പ്രോജക്റ്റ് ഓൺ ടൈമിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ള പ്രഷർ വളരെ കൂടും. നമ്മുടെ ടൈം ലൈൻസ് തെറ്റും. ടൈം ലൈൻസ് ഒരു തവണ നമ്മൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ടൈം ലൈൻസ് മാറ്റുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കമ്പനിക്ക് വളരെ നഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ പ്രഷറിലെത്തും, നമ്മൾ ഓട്ടോമാറ്റിക്കായി വർക്ക് പ്രഷറിലെത്തും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ലാസ്റ്റ് പ്രൊജക്റ്റ്, കഴിഞ്ഞ പ്രൊജക്റ്റ് ഞാൻ ചെയ്തത് ഒരു 6 മാസം ഞാൻ എല്ലാ ദിവസവും 7 ദിവസവും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു ദിവസം 18 അവേഴ്സ് വെച്ച് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ സെയിം റീസൺ ഇതായിരുന്നു. നമ്മളുടെ ഇനീഷ്യൽ ചെയ്ത ഡിസൈനകത്ത് ചെറിയ ചേഞ്ചസ് വേണ്ടി വന്നു. അത് കുറച്ച് ബുദ്ധിമുട്ടായി പോയി. അതുപോലെ നമ്മുടെ work pressure വരുന്നത് നമ്മുടെ ഭാഗ്യം പോലെയും നമ്മുടെ ഇനീഷ്യൽ ഡിസൈൻ എങ്ങനെ ഉണ്ടാവും അതിനനുസരിച്ചിരിക്കും. ഒരു ഡിസൈനും ഇനിഷ്യലി പെർഫെക്റ്റ് ആയിരിക്കില്ല, അത് വരുന്ന വഴിക്ക് ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അതാണ്. അപ്പോൾ ഇനീഷ്യൽ work pressure അത്യാവശ്യം ഉണ്ടാകും. ഒരു പ്രോഗ്രാമിംഗ് ജോലിയാണെങ്കിൽ work pressure ഉണ്ടാകും. അത് പ്രൊഡക്റ്റ് കമ്പനി ആണെങ്കിൽ. സർവീസ് കമ്പനി പോലെ ഇൻഫോസിസ്, വിപ്രോ എന്ന സർവീസ് കമ്പനി ആണെങ്കിൽ അത്ര പ്രശ്നം ഉണ്ടാകാറില്ല. കാരണം അവിടെ മാസമായിട്ട് ഒരുപാട് എംപ്ലോയീസ് ഉണ്ടാവാറുണ്ട്. ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള, നമ്മളൊരു ഫുൾ പ്രൊഡക്റ്റ് കമ്പനി ചെയ്യുന്ന അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള പ്രൊജക്ട് ചിലപ്പോൾ ചെയ്യാറില്ലായിരിക്കാം. അപ്പോൾ കുറച്ചുകൂടെ work pressure കുറവായിരിക്കും. അതുപോലെ അവിടെ പേ സ്ട്രക്ചർ, പേയും കുറവാണ്. നമ്മുടെ പേ കൂടുന്നതനുസരിച്ച് നമ്മുടെ റെസ്പോൺസിബിലിറ്റീസും കൂടും. റെസ്പോൺസിബിലിറ്റീസ് കൂടുന്നതനുസരിച്ച് work pressure എന്തായാലും കൂടും. സോ ഇത് ഞാനൊരു ക്ലാരിറ്റി തന്നെന്ന് വിശ്വസിക്കുന്നു. ITയിൽ work pressure ഉണ്ടോ? നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിക്ക് അനുസരിച്ചിരിക്കും. ഒരു ചെറിയൊരു ആൻസർ ഉണ്ടാവും. മിക്കവാറും പ്രൊഡക്റ്റ് കമ്പനിയിലെല്ലാം അത്യാവശ്യം വർക്ക് പ്രഷേഴ്സ് ഉണ്ടാകും. അപ്പം see in the next video. Bye.